മോശയുടെ കുഞ്ഞുങ്ങളെപ്പറ്റി നമുക്കൊന്നും അറിയില്ല. നമുക്കാകെ അറിയാവുന്നത് മോശ തൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അഗ്രചർമ്മം ചെയ്യണമെന്നുള്ള കൽപ്പന അനുഷ്ഠിച്ചില്ല എന്നാണ്. മോശയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന ഒരേ ഒരു കാര്യം പുറപ്പാട് പുസ്തകം നാലിൽ അവനും അവൻ്റെ ഭാര്യയും തമ്മിൽ കുഞ്ഞുങ്ങളുടെ പേരിൽ വഴക്കുണ്ടാക്കുന്നത് മാത്രമാണ്. ദൈവത്തിൻ്റെ വലിയ മനുഷ്യനായ ശമൂവേലിൻ്റെ കാര്യം എന്താണ്? അവൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വന്നപ്പോൾ അവർ കൈക്കൂലി വാങ്ങുന്നവരായി തീർന്നു. അവന് രണ്ട് മക്കളായിരുന്നു, അവർ രണ്ടുപേരും അത് ചെയ്തു. എന്ന് മാത്രമല്ല, തൻ്റെ മകനെന്ന പരിഗണനയിൽ അവനെ ന്യായാധിപനുമാക്കി. ആളുകളെല്ലാം വന്ന് ശമൂവേലിനോട് ഇപ്രകാരം പറഞ്ഞു, ശമൂവേലെ, നിൻ്റെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് മതിയായി. അവരഴിമതിക്കാരാണ്, നിൻ്റെ കൂട്ടല്ല അവരെ. ഇവർ പഴയ നിയമത്തിലെ വലിയ ദൈവമനുഷ്യരായിരുന്നു. മഹാപുരോഹിതനായ ലേവ്യൻ അവൻ്റെ മക്കൾ തെറ്റായ വഴിയിൽ നടന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നാം അങ്ങനല്ല കാണുന്നത്. പുതിയ നിയമത്തിൽ പറയുന്ന ഇതാണ്, തൻ്റെ ഭവനത്തെ നന്നായിട്ട് ഭരിക്കാൻ അറിയാത്തവൻ. ഒന്ന് തീമോത്തിയോസ് മൂന്നാം അധ്യായം നാലാം വാക്യം, മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പരിപാലിക്കുന്നവനായിരിക്കണം. ഇതിൻ്റെ അടുത്ത വാക്യം, സ്വന്തം കുടുംബത്തെ പരിപാലിക്കാൻ അറിയാത്തവൻ എങ്ങനെ ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കും? അവന് സഭയിൽ ഉത്തരവാദിത്തം കൊടുക്കാൻ കഴിയില്ല. പൗലോസ് തീത്തോസിന് എഴുതുമ്പം പറയുന്നു, നീ ഒരു മൂപ്പനെ നിയമിക്കുമ്പം ഈ കാര്യം ഉറപ്പുവരുത്തുക, ദുർനടപ്പിൻ്റെ ശ്രുതിയോ അനുസരണക്കേടോ ഇല്ലാത്ത വിശ്വാസികളായ മക്കൾ ഉള്ളവരായിരിക്കണം. തീത്തോസ് ഒന്നിൻ്റെ ആറ്. ഇങ്ങനെയുള്ള ആളുകളെ മാത്രമേ നീ മൂപ്പനാക്കാവൂ. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ ഈ നിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? ഇല്ല. മറ്റൊരു കാര്യം, ഒരു മൂപ്പൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. ഒന്ന് തീമോത്തിയോസ് മൂന്നിൻ്റെ രണ്ട്. നോക്കൂ, വിവാഹമോചനം നേടി എത്ര പേര് പാസ്റ്റർമാരായിട്ടുണ്ട് കരസ്മാറ്റിക്കും ബന്ദിക്കോസ് സമൂഹങ്ങളിലും. അവരാത്മാവിൽ നിറഞ്ഞവരാണെന്ന് അവകാശപ്പെടുന്നു, എന്നിട്ടും വിവാഹമോചനം ചെയ്യുന്നു. ഇത് വഞ്ചനയാണ്, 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 മുഴുവനും വഞ്ചനയാണ്. എന്നാൽ ഇതിൻ്റെ മധ്യത്തിൽ ദൈവം ചില പുതിയ നിയമസഭകളെ എഴുന്നേൽപ്പിച്ചു ഈ വെളിച്ചം പ്രകാശിപ്പിക്കാനായിട്ട്. നമ്മളവരെ വിധിക്കുകയല്ല, എന്നാൽ നമ്മൾ ആ വെളിച്ചം പ്രകാശിപ്പിക്കണം. നാം പറയണം, ഇതാണ് ദൈവത്തിൻ്റെ നിലവാരം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഈ സഭയുടെ ഭാഗമാണെങ്കിൽ നിങ്ങൾക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട് ഈ നിലവാരം ഉയർത്തിപ്പിടിക്കാൻ. നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും നീ ജോലി ചെയ്യുന്ന നിൻ്റെ ഓഫീസിലും അതുപോലെ നിൻ്റെ കുടുംബത്തും. മാനസാന്തരപ്പെടാത്ത നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളിലുള്ള ഈ വ്യത്യാസം അവരെ കാണണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളിലും അവർ കാണണം. അതാണ് പുതിയ നിയമ ക്രിസ്ത്യാനിത്വം. ഞാൻ പറഞ്ഞല്ലോ, ഇത് പഴയ നിയമകാലത്തുണ്ടായിരുന്നില്ല. പഴയ നിയമകാലത്ത് അവർക്ക് പിശാചുമായിട്ട് പോരാട്ടമില്ലായിരുന്നു. എന്നാൽ ഈ പുതിയ നിയമകാലത്ത് നമുക്കവനെ ജയിക്കാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തിൽ അവന് കയറാനായിട്ട് കഴിയുകയില്ല. കാരണം അവൻ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടവനാണ്.
അവന് കഴിയില്ല. നിങ്ങൾ അവനോട് പറയണം, പിശാചെ നീ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടവനാണ്. അവനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നു, ഒരു സഹോദരി മറ്റൊരു സ്ത്രീയുമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു. എന്നോട് ചോദിച്ചു, ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ശരി. ഞാനും എൻ്റെ ഭാര്യ അവിടെ ഇരിക്കാൻ ഈ സഹോദരിയും ആ സ്ത്രീയും ഇരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് യേശു നിൻ്റെ ഉള്ളിലേക്ക് വരാനായിട്ട് ചോദിക്കാമോ? അതുപോലെ പിശാചിനോട് പറയുക, നീ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടവനാണോ? ഈ സ്ത്രീ പെട്ടെന്ന് എനിക്ക് നേരെ തിരിഞ്ഞു. അതുപോലെ അവളുടെ മുഖഭാവം മാറി. അവൾ പറഞ്ഞു, ഞാൻ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടില്ല. ഓ, അവിടെ ഉള്ളിലൊരു ഭൂതമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവളോട് പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു എന്ന് പറയാൻ പറഞ്ഞപ്പം അവളുടെ ഉള്ളിലുണ്ടായിരുന്ന അശുദ്ധാത്മാവാണ് സംസാരിച്ചത്. ഓ, അശുദ്ധാത്മാവാണ് ഉള്ളിൽ കൂടെ സംസാരിക്കുന്നത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ആ ഭൂതത്തോട് പറഞ്ഞു, നീ ഭോഷ്കാണ് പറയുന്നത്, നീ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു, ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു പോവുക. അവൾ സ്വതന്ത്രയായി. ആ ഒറ്റ വാക്കിൽ അവൾ സ്വതന്ത്രയായി. അവളോട് ഞാൻ പറഞ്ഞു, നീ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടെന്ന് പിശാചിനോട് പറയുക. അവൾക്കത് പറയാൻ കഴിഞ്ഞു. പിശാചെ, നീ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. നിങ്ങൾക്കും അത് ചെയ്യാൻ കഴിയും. നീ കർത്താവിനോടുകൂടെ നടക്കുന്നവനാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നിറവ് നിനക്കുണ്ടെങ്കിൽ, മനുഷ്യനോട് നീ പോരടിക്കത്തില്ലെങ്കിൽ, ഭർത്താവിനോടോ ഭാര്യയോടോ ആയിക്കോട്ടെ, എങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയുള്ളൊരു സാക്ഷിയായി നിങ്ങളെ മാറ്റാനായിട്ട് അവന് കഴിയും. പിശാചിനെ നിങ്ങൾ ഭയപ്പെടുകയില്ല. ഒരിക്കൽ ദൈവം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, നീ ഒരിക്കൽ പിശാചിനെ ഭയന്നു, ഇനിയും പിശാച് നിന്നെ ഭയക്കും. അതെൻ്റെ കാര്യം മാത്രമല്ല. ഞാൻ പറയട്ടെ, എവിടുന്നാണ് നമുക്ക് ഈ അധികാരം കിട്ടുന്നതെന്ന്. ഞാൻ ഒരു പ്രത്യേകതയുള്ള ആളല്ല. ഞാനൊരു ദൈവപൈതൽ അത്രയേ ഉള്ളൂ. വീണ്ടും ജനിച്ച യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവപൈതൽ. ദൈവം എനിക്കൊരു വാഗ്ദാനം തന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം, അത് നാം കാണുന്നത് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം, അവസാന ഭാഗം. മനോഹരമായൊരു വാക്യം, എന്നെ ഒത്തിരി ഇത് സഹായിച്ചിട്ടുണ്ട്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പതിനേഴ്. അവൻ ഇരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നാമും ഇരിക്കുന്നു. യോഹന്നാൻ പറയാൻ, അവനും ഞാനും ഈ ലോകത്തിൽ നാമും ഇരിക്കുന്നു. ഈ ലോകത്തിൽ ഞാൻ എങ്ങനെയാണ്? യേശു ആയിരുന്നതുപോലെ. യേശു പിശാചിനെ ഭയന്നോ? ഇല്ല, ഞാനും അതുപോലെ ആയിരിക്കണം. ഈ വാക്യം അതാണ് പറയുന്നത്. പിശാച് യേശുവിനെ ഭയന്നോ? ഭയന്നു. ഈ വാക്യമനുസരിച്ച് പിശാച് എന്നെയും ഭയക്കണം. നിങ്ങൾക്കതിനുള്ള വിശ്വാസമുണ്ടെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞത് നിങ്ങളോടും ദൈവം പറയും. നമ്മളത് വിശ്വസിക്കണം. റോമാലേഖനം പത്താം അധ്യായത്തിൽ വേദപുസ്തകം പറയുന്നു, നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നെങ്കിൽ. റോമാലേഖനം പത്താം അധ്യായം പത്താം അധ്യായത്തിൽ ആ അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം. ഇവിടെ നമ്മൾ ഇതിപ്രകാരമാണ് വായിക്കുന്നത്: ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ, അതിനർത്ഥം പിശാചിനെ അവൻ ജയിച്ചു, പിശാചിനെ തോൽപ്പിച്ചു, ഉയർപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങളത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങളെല്ലാവരും അത് വിശ്വസിക്കുന്നു, നിൻ്റെ വായ കൊണ്ട് അത് ഏറ്റു പറയുക, പിശാചിനോടത് പറയുക, പിശാചെ കാൽവറിയിൽ നിന്ന് തോറ്റു, നിനക്കെൻ്റെ മേൽ ഒരധികാരവും ഇല്ല, യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് നിൻ്റെ മേൽ അധികാരമുണ്ട്. ഹൃദയം കൊണ്ടത് വിശ്വസിക്കുകയും വായു കൊണ്ടത് ഏറ്റുപറയുകയും ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ട് ഇലക്ട്രിക് വയറുകൾ പോലാണ്. തമ്മിൽ മുട്ടുമ്പോൾ ലൈറ്റ് പ്രകാശിക്കുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ആ സ്വിച്ച് ഇടുമ്പം അതിൻ്റെ പിന്നിൽ നടക്കുന്ന എന്താണ്? രണ്ട് ഇലക്ട്രിക് വയറുകൾ തമ്മിൽ തമ്മിൽ മുട്ടുന്നു. അത് തമ്മിൽ മുട്ടുന്നില്ലെങ്കിൽ പ്രകാശം ഉണ്ടാകില്ല. ഇതാണ് ആ രണ്ട് വയറുകൾ. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായു കൊണ്ട് ഏറ്റു പറയുക, പ്രകാശമുണ്ടാകും. പിശാച് പോയി. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായു കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുക. പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. യേശു അവനെ തോൽപ്പിച്ചു. അവൻ മരണത്തെ ജയിച്ചു. അവൻ സ്വർഗത്തിനും ഭൂമിക്കും കർത്താവാണ്. സ്വർഗത്തിലും ഭൂമിയിലും അവനാണിപ്പം എല്ലാ അധികാരവും. അതുകൊണ്ടാണ് നാം പോയി സുവിശേഷം പറയുന്നത്. കാരണം സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവനാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സഭയിലുള്ള നിങ്ങളെല്ലാവരും ഈ ആത്മീയ അധികാരമുള്ളവരായിരിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്തുകൊണ്ട് ഈ സഭയെ ശക്തീകരിക്കുന്നവരാകണം. അങ്ങനെ ഈ സഭയിലുള്ള നിങ്ങളെല്ലാവരും ആത്മീയ അധികാരമുള്ളവരായിരിക്കണം. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അതെന്തോ പ്രത്യേകതയല്ല, എല്ലാ ദൈവത്തിൻ്റെ മക്കളും അങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവർ ദൈവവചനം വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ വണക്കിയിരിക്കുമ്പം ദൈവം ഇന്ന് നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് മുമ്പാകെ അത് സമ്മതിക്കുക. ആ കാര്യം ഇന്ന് നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുക. യേശുവിൻ്റെ രക്തത്താൽ നിങ്ങളെ ശുദ്ധീകരിക്കാൻ പറയുക. നിങ്ങൾ മാനസാന്തരപ്പെടുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവം അത് ചെയ്യും. എൻ്റെ തെറ്റായിരുന്നെന്ന് പറഞ്ഞ് ആ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കുന്നെങ്കിൽ, ആ തെറ്റിൽ നിന്ന് തിരിയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇനിയും അത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, കർത്താവേ, നിൻ്റെ ആത്മശക്തി എനിക്ക് തരണേ. തെറ്റായ വഴിയിൽ കൂടെ പോകാതിരിക്കാനുള്ള എൻ്റെ ശക്തി തരണേ. ആരോടും ഒരു തെറ്റായ മനോഭാവം ഉണ്ടാകാനിടയാകരുത്. എന്നെ മുറിപ്പെടുത്തിയ എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ മുറിപ്പെടുത്തിയ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കും. ഇന്നു മുതൽ പുതിയൊരാളായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നു മുതൽ ഞാൻ ജഡരക്തങ്ങളോട് പോരടിക്കത്തില്ല. ഞാനത് അവസാനിപ്പിക്കുന്നു. എൻ്റെ പോരാട്ടം പിശാചിനോടാണ്. എനിക്കൊരു ശരിയായ പുതിയ നിയമ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ സഭയ്ക്ക് ഞാനൊരു അനുഗ്രഹമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി കർത്താവേ. ഈ പ്രിയ സഹോദരി സഹോദരന്മാർക്കായിട്ട് ഞാൻ അങ്ങേക്ക് നന്ദി കരയേറ്റുന്നു. അവരുടെ ഹൃദയത്തെ പൂർണ്ണമായിട്ട് തുറക്കണേ. എല്ലാം അവിടുത്തെ യാഗപീഠത്തിൽ വെക്കാനായിട്ട് അതിന്മേൽ അവിടുത്തെ സ്വർഗീയ തീയെ ഇറക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമീൻ.